നല്ല ഭംഗിയില്ലേ ഈ ചെടി? ഇതാണ് coral wine. Antigonon leptopus എന്ന ശാസ്ത്രീയ നാമമുള്ളൊരു ചെടിയാണിത്. ഇത് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. Coral vine, pink vine, Mexican creeper, തേൻ പൂവള്ളി, അങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. സൗത്ത് അമേരിക്കയിലും മെക്സിക്കോയിലുമാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പോലും ഇത് ഒത്തിരി ഉണ്ട്. ഇതിൻ്റെ കിഴങ്ങ് ഇട്ടാണ് അതിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത് കിഴങ്ങിൽ നിന്ന്. അത് ഒത്തിരി താഴ്ചയിലായിരിക്കും. അപ്പോൾ അത് നമുക്ക് വളരെ റിസ്ക്കാണ്. പിന്നെ ഇതിൻ്റെ തണ്ട് മുറിച്ചെടുത്ത് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ പൂ തന്നെ വാടിയ ഭാഗമുണ്ട്, അതിൽ ഇതിൻ്റെ കുരു കാണും. അങ്ങനെ നമുക്കത് പുതിയ വിത്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. പൂക്കൾ കൊണ്ട് സമൃദ്ധമായിരിക്കും എപ്പോഴും ഈ ചെടി. പിന്നെ ഇത് കാട് കണക്ക് കയറി പടരും. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെരയിലോട്ടൊക്കെ കയറി ഇത് മൊത്തം അലമ്പാക്കി.